മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ധീരനായ പോലീസ് ഉദ്യോഗസ്ഥൻ മുൻ DYSP റഹീം വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. പാലത്തായി കേസിലെ പത്മരാജൻ മാഷ് നിരപരാധിയാണ് എന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇത് കേട്ട് വിറളി പിടിച്ചുകൊണ്ട് CPM സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീകണ്ഠാപുരം ചെയർമാൻ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഏറ്റവും ഒടുവിൽ കേസ് അന്വേഷിച്ചിട്ടുള്ള മറ്റൊരു അന്വേഷണ സംഘവും ഒരു തെളിവും കണ്ടെത്താത്തതിൽ പ്രത്യേക തെളിവുണ്ടാക്കി പത്മരാജൻ മാഷെ ജയിലിലേക്ക് അടച്ചിട്ടുള്ള രത്നകുമാർ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടിയുമായിട്ട് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഈ രത്നകുമാറിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് ശക്തമായിട്ടൊരു പടി കൂടി ഉയർന്നുകൊണ്ട്, ഒരു പടി കൂടി കടന്നുകൊണ്ട് ധീരനായ പോലീസ് ഉദ്യോഗസ്ഥൻ റഹീം, മുൻ DYSP റഹീം വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. അല്ല, അടുപ്പുകുട്ടികളോട്, കേരളത്തിലെ സുഡാപ്പികളോട്, കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടുകാരോടും അതിന്റെ അനുകൂലികളോടും ചോദിക്കാനുള്ളത്, ഇനി നിങ്ങൾ മുൻ DYSP റഹീമിനെയും സംഘിയാക്കാനാണോ നിങ്ങളുടെ തീരുമാനം? അദ്ദേഹം ധീരതയോട് കൂടിയിട്ട് വീണ്ടും സത്യം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഞാൻ ഏതായാലും അദ്ദേഹം ലേറ്റസ്റ്റ് കഴിഞ്ഞ മണിക്കൂറുകളിലാണ് അദ്ദേഹം വീണ്ടും രംഗത്തെത്തിയിട്ട് കൃത്യമായിട്ട് പാലത്തായി കേസിൽ എങ്ങനെയാണ് പത്മരാജൻ മാഷ്, എത്രത്തോളമാണ് പത്മരാജൻ മാഷ് വേട്ടയാടിയതെന്ന് കൃത്യമായിട്ട് എണ്ണി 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 പറയുന്നുണ്ട്. എത്രത്തോളം വലിയ ഗൂഢാലോചനയാണ് സർക്കാരും അതേപോലെ തന്നെ സുഡാപ്പികളും പോപ്പുലർ ഫ്രണ്ടുകാരും തീവ്ര ചിന്താഗതിക്കാരും കൂടിയൊക്കെ ഒരുമിച്ച് ഇവിടെ നടത്തിയിട്ടുള്ളത് എന്ന് എണ്ണി എണ്ണിയാണ് മുൻ DYSP റഹീം കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നവംബർ 16 പോക്സോ ആക്ടിന്റെ ദുരുപയോഗവുമായി ബന്ധപ്പെട്ട് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ പാലത്തായി കേസിനെ പരാമർശിച്ചിരുന്നു. അതിന്റെ പ്രതികരണം എന്ന നിലയിൽ SIT-യിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അതിനുള്ള എന്റെ പ്രതികരണമാണ് ഇത്. നവംബർ 16 ഞാൻ ഫേസ്ബുക്കിൽ ചെയ്ത പോസ്റ്റിന് വൈകിയെങ്കിലും മറുപടി നൽകാൻ കാണിച്ച സന്മനസ്സിന് നന്ദി. എന്റെ ബാച്ചുകാരനാണോ അല്ലേ എന്ന് നോക്കിയല്ല കേസ് അന്വേഷണം വിലയിരുത്താൻ ഞാൻ പഠിച്ചത്. ക്രൈംബ്രാഞ്ചിൽ കേസ് അന്വേഷിച്ച മേലുദ്യോഗസ്ഥരുടെ ക്രെഡിബിലിറ്റിയെ കുറിച്ചോ അന്വേഷണ സംഘത്തിൽപ്പെട്ട ആളുകളുടെ ക്രെഡിബിലിറ്റിയെ കുറിച്ചോ പോലീസിനകത്തോ പൊതുജനങ്ങളിലോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ ഇടയില്ല. താങ്കളോടൊപ്പം ഉണ്ടായിരുന്ന SIT-യിലും എന്റെ ബാച്ചുകാരൻ ഉണ്ടായിരുന്നല്ലോ. ക്രൈംബ്രാഞ്ചിൽ കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനെ കുറിച്ച് പോലീസിലോ പൊതുസമൂഹത്തിലോ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളതായി താങ്കൾക്ക് പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഈ കേസ് സൂപ്പർവൈസ് ചെയ്തത് കുറ്റാന്വേഷണ രംഗത്ത് പകരം വെക്കാനില്ലാത്ത പ്രതിഭയായ KV Santhosh sir കൂടിയാണ്. ഒന്ന്.
ഏതൊരു കേസിലും പരാതിക്കാർ അതിജീവിത അല്ലെങ്കിൽ സാക്ഷികൾ കാണിച്ചു തരുന്ന സ്ഥലത്തെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ സംഭവ സ്ഥല മഹസറിലൂടെ സംഭവ സ്ഥലമായി കണക്കാക്കുന്നത്. ലോക്കൽ പോലീസിനോടും തുടർന്ന് ക്രൈംബ്രാഞ്ചിനോടും അതിജീവിത കാണിച്ചു കൊടുത്ത സ്ഥലം തന്നെയാണ് സംഭവ സ്ഥല മഹസർ പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. പുതിയ സംഭവ സ്ഥലം ആര് കാണിച്ചു തന്നത് പ്രകാരമാണ് താങ്കൾ രേഖപ്പെടുത്തിയത് എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ താങ്കൾക്ക് പറയാൻ കഴിയുമോ? ചെരുപ്പിനനുസരിച്ച് കാലുമുറിക്കുന്ന ലാഘവത്തോടെ സംഭവ സ്ഥലം തന്നെ മാറ്റാൻ താങ്കൾ കാണിച്ച മഹാമനസ്കതക്ക് ഇരിക്കട്ടെ ബിഗ് സല്യൂട്ട്. എന്നിട്ട് ആ സംഭവ സ്ഥലത്ത് നിന്നും മനുഷ്യരക്തം കണ്ടെത്താൻ താങ്കൾ കാണിച്ച ശുഷ്കാന്തിയാകട്ടെ അതിലും അപാരം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെയാണ് അതിജീവിത സംഭവ സ്ഥലം മാറ്റി പറയുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ആ ഫോൺ സംഭാഷണത്തോടു കൂടിയാണ് കൊളുത്തില്ലാത്ത ബാത്റൂമാണ് ഇതുവരെ അതിജീവിത സംഭവ സ്ഥലമെന്ന് പറഞ്ഞിരുന്നത് എന്ന് മനസ്സിലാക്കിയതും പിന്നീട് അങ്ങോട്ട് സംഭവ സ്ഥലം മാറ്റുന്നതും. 2, 1.5 വർഷത്തിന് ശേഷം ബാത്റൂമിൽ നിന്നും ലഭിച്ച ബ്ലഡ് പ്രസ്തുത പരാതിക്കാരിയുടേതാണ് എന്ന് ഏത് ശാസ്ത്രീയ അന്വേഷണം വഴിയാണ് തെളിയിച്ചിട്ടുള്ളത്? കൂടുതൽ ബ്ലഡ് കണ്ടെത്തിയിരുന്നുവെങ്കിൽ അത് ആരുടേതാണെന്ന് തെളിയിക്കാൻ കഴിയുമായിരുന്നു. അതൊഴിവാക്കാനല്ലേ ബ്ലഡിന്റെ അളവ് കുറച്ച് കാണിച്ചത്? അല്ലെങ്കിലും സ്ത്രീകൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ബാത്റൂമിന്റെ ഫ്ലോറിൽ നിന്നും രക്തത്തിന്റെ അംശം കണ്ടെത്തിയത് ലോകാത്ഭുതം ഒന്നുമല്ലല്ലോ. അതും 24ഓളം ലേഡീസ് സ്റ്റാഫ് ഉപയോഗിക്കുന്ന ബാത്റൂമിൽ നിന്നും. രക്തത്തിന്റെ അംശത്തെക്കുറിച്ച് സയന്റിഫിക് എക്സ്പേർട്ടും താങ്കളും കോടതിയിൽ ബോധിപ്പിച്ചത് ഒരേ കാര്യമാണോ? മനുഷ്യരക്തമാണെന്ന് കണ്ടെത്താനുള്ള അളവ് പോലും ഇല്ലെന്നല്ലേ സയന്റിഫിക് എക്സ്പേർട്ട് കോടതിയിൽ അറിയിച്ചത്? 3, അതിജീവിതക്ക് പീഡനം നടന്നിട്ടുണ്ടെന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പീഡിപ്പിച്ചത് ഇതേ പ്രതിയാണ് എന്ന് ഏത് ശാസ്ത്രീയമായ രീതിയിലൂടെയാണ് തെളിയിച്ചത്? 4, 9ലധികം പ്രാവശ്യം ഇരയുടെ മൊഴി രേഖപ്പെടുത്തിയപ്പോൾ ഒന്നും പറയാത്ത മറ്റൊരു ബാത്റൂം സംഭവ സ്ഥലമായി മാറിയത് എങ്ങനെ? വനിതാ IPS ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ഇത്രയധികം പ്രാവശ്യം കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും പോക്സോ ആക്ട് കേസിൽ കാണിച്ചു തരാൻ കഴിയുമോ? കുട്ടിയുടെ മൊഴിയിലെ ന്യൂനത ഒഴിവാക്കി കൃത്യമാക്കാൻ വേണ്ടിയാണല്ലോ ഇത്രയും വലിയ പരിശ്രമം ഒരു വനിതാ IPS ഓഫീസറെ നിയമിച്ചുകൊണ്ട് തന്നെ നടത്തിയത്. 5, ലോക്കൽ പോലീസിനും ക്രൈംബ്രാഞ്ചിനും അതിജീവിത നൽകിയ എല്ലാ മൊഴികളും പരസ്പര വിരുദ്ധവും വിശ്വസിക്കാൻ കഴിയാത്തവയുമാണെന്ന് ക്രൈംബ്രാഞ്ച് കോടതിയിലും ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലും നൽകിയ റിപ്പോർട്ടുകളിൽ കൃത്യമായും വ്യക്തമായും അക്കമിട്ട് പറയുന്നു. ഈ റിപ്പോർട്ടുകൾ പൊതുസമൂഹത്തിന് ലഭ്യമാണ്. 6, SIT അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അഭിപ്രായ പ്രകാരം കുട്ടിയെ അധ്യാപകൻ പീഡിപ്പിച്ചത് അധ്യാപകർക്ക് വേണ്ടിയുള്ള ബാത്റൂമിൽ വെച്ചാണെങ്കിൽ പ്രസ്തുത കുട്ടിയോടൊപ്പം ബാത്റൂമിലേക്ക് പോയ മറ്റൊരു കുട്ടിയുടെ പേരും അതിജീവിത പറയുന്നുണ്ട്. ആ കുട്ടിയെ പറഞ്ഞയച്ചതിന് ശേഷമാണ് അധ്യാപകൻ പീഡിപ്പിച്ചത് എന്നാണ് മൊഴി. അങ്ങനെയെങ്കിൽ ഈ കുട്ടികളൊക്കെ വിസർജ്യത്തിന് പോകാറുള്ളത് അധ്യാപകരുടെ ബാത്റൂമിലാണോ? 7, അതിജീവിതയുടെ മൊഴി പ്രകാരം പ്രതി അവരുടെ നഗ്ന ഫോട്ടോ എടുത്ത് അവരുടെ തന്നെ മാതാവിന് അയച്ചു കൊടുത്തതായി പറയുന്നുണ്ട്. ഫോട്ടോ എടുത്തത് ക്ലാസ് ടീച്ചറുടെ മൊബൈൽ ഫോണിൽ നിന്നാണെന്നും പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാതാവിന്റെ മൊബൈൽ ഫോണും ക്ലാസ് ടീച്ചറുടെ മൊബൈൽ ഫോണും ശാസ്ത്രീയമായി പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ ആ കാര്യം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. 8, 17/3/2020 അതിജീവിത നൽകിയ FI മൊഴിയിൽ പ്രതി 15/1/2000 മുമ്പുള്ള ദിവസം തന്നെ പീഡിപ്പിച്ചു എന്ന് മൊഴി നൽകിയിട്ടുണ്ട്. CCTNS വേണ്ടിയാണ് തീയതി ചേർത്തത് എന്ന് അന്വേഷണ സംഘത്തിന്റെ വാദം കളവാണ്. ഇക്കാര്യം FIR-ലും 164 CrPC പ്രകാരമുള്ള മൊഴികളിലും കാണാം. CCTNS വേണ്ടി ഒരു പക്ഷേ പോലീസുകാർ അങ്ങനെ ചെയ്തെന്ന് വന്നേക്കാം. എന്നാൽ അതിജീവിതയുടെ 164 CrPC പ്രകാരമുള്ള മൊഴി രേഖപ്പെടുത്തുന്ന മജിസ്ട്രേറ്റിന് CCTNS ബാധകമല്ലേ? 9, 18/3/2020 അതിജീവിത 164 CrPC പ്രകാരം മജിസ്ട്രേറ്റിന് നൽകിയ മൊഴിയിലും ഡോക്ടർക്ക് നൽകിയ മൊഴിയിലും പറഞ്ഞത് 15/1/2020 ദിവസം ലഞ്ച് ബ്രേക്കിന്റെ സമയത്താണ് തന്നെ ആദ്യമായി പ്രതി പീഡിപ്പിച്ചതെന്നും 26/1/2020 തീയതി റിപ്പബ്ലിക് ദിന ദിവസമാണ് തന്നെ രണ്ടാമതായി പീഡിപ്പിച്ചതെന്നും 2/2/2020 തന്നെ മൂന്നാമതായി പീഡിപ്പിച്ചെന്നുമാണ്. എന്നാൽ ഇവയൊക്കെയും 17/3/2020 നൽകിയ ഫസ്റ്റ് ഇൻഫർമേഷൻ മൊഴിയിൽ നിന്നും വ്യത്യസ്തമാണ്. ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിൽ അതിജീവിത ഹാജരുണ്ടായിരുന്ന കാര്യം ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അതിന്റെ ഫോട്ടോ സഹിതം കോടതിയിൽ ഹാജരാക്കിയതാണ് മനസ്സിലാക്കുന്നത്. പ്രതി അന്ന് സ്കൂളിൽ ഹാജരുണ്ടായിരുന്നില്ല എന്നും ക്രൈംബ്രാഞ്ച് തെളിവ് സഹിതം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. 10, അതിജീവിതയുടെ മൊഴി പ്രകാരം പ്രതി അവരെ മൂന്നാം പ്രാവശ്യം പീഡിപ്പിക്കുന്നത് 2/2/2020 LSS class attends ചെയ്യാൻ വന്ന സമയത്താണ്. ക്ലാസ് ടീച്ചർ അതിജീവിതയുടെ മാതാവിന്റെ മൊബൈൽ ഫോണിലേക്ക് വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് LSS ക്ലാസ്സിന് വന്നത് എന്നാണ് അതിജീവിതയുടെ മൊഴി. എന്നാൽ സ്കൂൾ രജിസ്റ്റർ പ്രകാരം LSSന്റെ ക്ലാസ് ആരംഭിച്ചത് 3/2/2020. മാത്രമല്ല, മാതാവിന്റെയും ക്ലാസ് ടീച്ചറുടെയും മൊബൈൽ ഫോൺ ഡാറ്റ പരിശോധിച്ചതിൽ അങ്ങനെ ഒരു ഫോൺ കോൾ നടത്തിയതായി കാണാൻ കഴിയില്ല. 11, പ്രതി തന്നെ ബാത്റൂമിൽ നിന്നും ഉച്ചഭക്ഷണത്തിന്റെ ഇടവേളയിൽ പീഡിപ്പിക്കുന്ന സമയത്ത് പ്രതിയുടെ ധോത്തി ഉപയോഗിച്ച് തന്റെ വായ മൂടിക്കെട്ടിയെന്നും അതിജീവിതയുടെ തന്നെ ഷാൾ ഉപയോഗിച്ച് അവളുടെ കൈകൾ കെട്ടിയതെന്നും ഇവ രണ്ടും പീഡിപ്പിച്ചതിന് ശേഷം അതിജീവിത തന്നെ അഴിച്ചു മാറ്റിയെന്നും പ്രതി തുണിയില്ലാതെയാണ് ബാത്റൂമിൽ നിന്നും പുറത്തുപോയത് എന്നുമാണ് അതിജീവിതയുടെ മൊഴി. മൊത്തം 350-ലധികം കുട്ടികൾ പഠിക്കുകയും 40ഓളം അധ്യാപകർ ജോലി ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്കൂളിൽ നട്ടുച്ച നേരത്തെ അങ്ങനെ സംഭവിക്കുമെന്ന് കരുതാൻ എങ്ങനെ കഴിയും? 12, 18/1/2020 അതിജീവിതയെ മാതാവ് മെൻസസുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് ഒരു ഡോക്ടറെ കാണിക്കുന്നുണ്ട്. ആ സമയത്തും ആരെങ്കിലും തന്നെ പീഡിപ്പിച്ചതായി അതിജീവിത ഡോക്ടറോട് പറഞ്ഞിട്ടില്ല. 13, 2/2/2020 പ്രതി തന്നെ പീഡിപ്പിച്ചതിന് ശേഷം തൊട്ടടുത്ത ടൗണിലുള്ള ഹോട്ടലിലേക്കും പിന്നീട് അമ്പലത്തിലേക്കും പിന്നീട് ഒരു ഒഴിഞ്ഞ വീട്ടിലേക്കും കൊണ്ടുപോയെന്നും അവിടെ വെച്ച് മറ്റൊരാൾ പീഡിപ്പിച്ചുവെന്നും അതിജീവിത മൊഴി നൽകിയിട്ടുള്ളതാണ്. ഇതിനുവേണ്ടി ബോധപൂർവം ബുള്ളറ്റ് നമ്പർ പോലും അതിജീവിതയുടെ ബന്ധുക്കളെ കൊണ്ടുപോലും പറയിച്ചിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു സംഭവം തന്നെ നടന്നിട്ടില്ലെന്ന് ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ ക്രൈംബ്രാഞ്ച് തെളിയിച്ചതാണ്. 14, പ്രസ്തുത സ്കൂളിലെ തന്നെ അറബി അധ്യാപിക കോടതിയിൽ നൽകിയ മൊഴി താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കേസിലെ ഗൂഢാലോചനയിലേക്ക് പ്രസ്തുത ടീച്ചർ പറഞ്ഞത് എന്തെന്ന് താങ്കൾ പൊതുസമൂഹത്തിന് മുമ്പിൽ വ്യക്തമാക്കുമോ? 15, കോഴിക്കോടുള്ള IMHANS എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ് തന്നെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയപ്പോൾ മരുന്നുകളും മറ്റും തന്നിലേക്ക് അപ്ലൈ ചെയ്തു എന്ന് അതിജീവിത നൽകിയ മൊഴിയിൽ കാണാം. എന്നാൽ ഇത് തീർത്തും കളവും ഇമേജിനറിയും ആണ്. അവിടെ എല്ലാ കാര്യങ്ങളും വീഡിയോ റെക്കോർഡ് ചെയ്ത ശേഷമാണ് ചെയ്യുന്നത്. മാത്രമല്ല, കുട്ടിയുടെ രക്ഷകർത്താക്കളുടെ സാന്നിധ്യത്തിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. ഇതിൽ നിന്നെല്ലാം കുട്ടി പറയുന്ന കാര്യങ്ങൾ ഇമേജിനറിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. 16, പോക്സോ ആക്ട് പ്രകാരമുള്ള കേസുകളിൽ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ഓഡിയോ വീഡിയോ റെക്കോർഡ് ചെയ്യണമെന്ന് ആക്ട് നിഷ്കർഷിക്കുന്നുണ്ടല്ലോ. ഇത്തരത്തിൽ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ക്രൈംബ്രാഞ്ച് അവ പാലിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കിയത്. എന്നാൽ SIT കാര്യം പാലിച്ചിട്ടുണ്ടോ? അതിജീവിത പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി ക്രൈംബ്രാഞ്ച് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഓഡിയോ വീഡിയോ പരിശോധിച്ച് ഉറപ്പാക്കാൻ കഴിയുമല്ലോ. ഇനി അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്ന സമയത്ത് അതിജീവിതയെ ഏതെങ്കിലും നിലയിൽ സമ്മർദ്ദത്തിലാക്കുന്നുണ്ടോ എന്നറിയാനും അത് ഉപകരിക്കുമല്ലോ. 17, പിന്നെ പൊട്ടൻസി ടെസ്റ്റ് പ്രകാരം, പിന്നെ ടെസ്റ്റ് പ്രകാരം, പ്രത്യേക ടെസ്റ്റ് പ്രകാരം പ്രാപ്തനാണെന്നാണ് താങ്കൾ പറയുന്നത്. താങ്കൾ അന്വേഷിച്ച ഏതെങ്കിലും കേസിൽ ഏതെങ്കിലും പ്രതി ഡാഷ് നെഗറ്റീവ് ആണ് എന്ന് താങ്കൾക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടോ? 18, സാധാരണയായി ഇത്തരം കേസുകളിൽ പ്രതികളുടെ സാന്നിധ്യം തെളിയിക്കുന്നതിന് വേണ്ടി CDRന്റെ സർട്ടിഫൈഡ് കോപ്പി കോടതികളിൽ സമർപ്പിക്കാറുണ്ട്. ഈ കേസിൽ പ്രതിയുടെ CDRന്റെ സർട്ടിഫൈഡ് കോപ്പി കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ടോ? ഈ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന സമയത്ത് ഇതിന്റെ സൂപ്പർവൈസിംഗ് ഓഫീസർ കുറ്റാന്വേഷണ രംഗത്ത് കേരളത്തിൽ തന്നെ പ്രഗത്ഭനായ KV Santhosh sir ആണെന്ന കാര്യം അറിയാമല്ലോ. അന്വേഷണ രംഗത്ത് അദ്ദേഹത്തിന്റെ അത്രയും ക്രെഡിബിലിറ്റി ഉള്ള ഒരു ഓഫീസർ കേസന്വേഷണത്തിൽ വെള്ളം ചേർക്കുമെന്ന് കരുതാൻ എന്ത് ന്യായമാണുള്ളത്? ബഹുമാനപ്പെട്ട കോടതിയെ അപകീർത്തിപ്പെടുത്താനോ അവഹേളിക്കാനോ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. എന്നാൽ കോടതി വിധികളെ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യാൻ ഏതൊരു പൗരനും അവകാശമുണ്ടല്ലോ. ഞാൻ പറഞ്ഞ വസ്തുതകളിൽ ഏതെങ്കിലും പാളിച്ചകളും തെറ്റുകളും ഉണ്ടെങ്കിൽ അവ വസ്തുനിഷ്ഠമായി ബോധിപ്പിച്ചാൽ തെറ്റ് ഏറ്റുപറഞ്ഞ് പൊതുസമൂഹത്തിന് മുമ്പിൽ മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്. അതിനാൽ ആരോഗ്യകരമായ ആശയ സംവാദങ്ങൾ തുടരട്ടെ, തെളിവ് സഹിതം. മുൻ DYSP റഹീം രംഗത്തെത്തി ധീരതയോടെ വ്യക്തമാക്കുന്നു പത്മരാജൻ മാഷ് എത്രത്തോളം നിരപരാധിയാണ് എന്ന്. മാത്രവുമല്ല, ഈ കേസ് ഏറ്റവും ഒടുവിൽ അന്വേഷിച്ച രത്നകുമാറിന് പ്രത്യേക താല്പര്യങ്ങൾ ഈ കേസിൽ ഉണ്ട് എന്നുള്ളതും ഈ മുൻ DYSPയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ വ്യക്തമാണ്. പത്മരാജൻ മാഷ് നിരപരാധിയാണ്. അതിന് ഏറ്റവും ഒടുവിൽ അന്വേഷിച്ച അന്വേഷണ സംഘം കളിച്ചതാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു. ഒരു നിരപരാധി ജയിലിൽ കടക്കുമ്പോൾ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനും മനസ്സമാധാനത്തിലൊന്നും ഉറങ്ങാൻ പോലും സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പത്മരാജ് മാഷ് നിരപരാധിയാണ് എന്നുള്ള തെളിവുകൾ നിരന്തരം പുറത്തു വരുമ്പോൾ ഒന്നുപോലും വിടാതെ നമ്മൾ നിരന്തരം കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് മൗദൂദി അടുപ്പുകൂട്ടി, മീഡിയ വൺ ചാനലില് അടുപ്പുകൂട്ടികൾ ഒരു ഭാഗത്ത്, സുഡാപ്പികൾ, പോപ്പുലർ ഫ്രണ്ട്, ഇവരൊക്കെ ഒറ്റക്കെട്ടായിട്ട് പത്മരാജൻ മാഷെ ജയിലിലടച്ചത് ആഘോഷിക്കുക. ഈ ആഘോഷം കണ്ടാൽ തന്നെ അറിയാം ഇവരൊക്കെ വേറെ ഏതെങ്കിലും ഒരു കേസിന്റെ പിന്നാലെ ഇങ്ങനെ പോവാറുണ്ടോ? ഇത് പിന്നാലെ നടക്കുക, ഇത് ആഘോഷിച്ചിട്ട്. കാരണം ഇവരുടെ താല്പര്യാർത്ഥം സർക്കാർ ഒരു പ്രത്യേക അന്വേഷണത്തെ പോലും രൂപീകരിച്ചതാണ് എന്നൊക്കെ ഏതൊരാൾക്കും ലളിതമാക്കി ചിന്തിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. 1000 തവണ പറയുന്നു, പത്മരാജൻ മാഷ് നിരപരാധിയാണ്. ധീരനായ മുൻ DYSP റഹീമിന് ഇതുപോലെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.